ഇന്റർനാഷണൽ ബ്രേക്കിന്റെ ഇന്റർവെൽ ഇടവേളകളൊക്കെ കഴിഞ്ഞ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളൊക്കെ ആഘോഷങ്ങൾ കഴിഞ്ഞ് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിലോട്ട് തിരിച്ചു വന്ന പരിശീലന പരിപാടികളിൽ മുഴുകിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്നെനിക്കറിയാം. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ കൂടി ട്രെയിനിങ് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത സാഹചര്യത്തിൽ ആരൊക്കെ വന്നു, എങ്ങനെയൊക്കെ പോയി എന്നതിനെക്കുറിച്ച് കൂടുതലും എഴുകേണ്ട കാര്യമില്ല. എന്നിരുന്നാൽ പോലും പുതുതായിട്ട് രണ്ട് താരങ്ങളെ കൂടി കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള കാര്യം നമ്മൾ ഇവിടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലെ പ്രധാനപ്പെട്ട താരങ്ങളിൽ രണ്ട് പേരാണ് നമ്മുടെ കോറോ സിംഗും എബിൻദാസ് യേശുദാസും. കോറോ സിംഗിനെ കുറിച്ച് പറയണമെങ്കിൽ അദ്ദേഹത്തിന്റെ ബാല്യകാലം അത്യാവശ്യം നല്ല ദുരിതത്തെ കൂടിയാണ് കടന്നുപോയത്. അണ്ടർ ഏജ് കാറ്റഗറികളിൽ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച കോറോ സിംഗ് സ്ട്രൈക്കറായിട്ട് കളിക്കും, അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കും, വിങ്ങറായിട്ട് കളിക്കും. എങ്ങനെ നോക്കിയാലും മുന്നേറ്റ നിരയിൽ ഭാവിയിൽ തിളങ്ങാൻ കപ്പാസിറ്റി ഉള്ള താരമാണ് കോറോ സിംഗ്. ഈ കോറോ സിംഗ് സാഫ് അണ്ടർ ട്വന്റി ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായിട്ട് നാഷണൽ ടീം ക്യാമ്പിലായിരുന്നു. കോറോ സിംഗ് മാത്രമല്ല, മധ്യനിര താരമായിട്ടുള്ള വിപിൻ ദാസ് യേശുദാസ്, വിപിൻ ദാസ് അല്ലല്ലോ, എബിൻ ദാസ് യേശുദാസും സാഫ് അണ്ടർ ട്വന്റി സ്ക്വാഡിനോടൊപ്പമായിരുന്നു. ഈ രണ്ട് താരങ്ങളും ആ ഒരു ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് വന്ന് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. രണ്ട് താരങ്ങൾക്കും വളരെ മനോഹരമായിട്ടുള്ളൊരു welcome സഹതാരങ്ങൾ ട്രെയിനിങ് സെഷനിലൂടെ കൊടുക്കുന്ന വീഡിയോ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഈ രണ്ട് താരങ്ങളെയും ഇതുവരെയും I S L സ്ക്വാഡിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പക്ഷേ പുതിയ താരങ്ങൾക്ക് വളരെ മെച്ചപ്പെട്ട അവസരങ്ങൾ കൊടുക്കാൻ തൽപരനായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ ഈ രണ്ട് താരങ്ങളെയും സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തും എന്നുറപ്പാണ്. അപ്പം രണ്ട് താരങ്ങൾ കൂടി റിസർവ് ടീമിലെ താരങ്ങളായിട്ടുള്ള എബിൻ ദാസ് യേശുദാസ് എന്ന മധ്യനിര താരം, ആള് വിങ്ങറായിട്ടും കളിക്കും. മധ്യനിരയിൽ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ള താരം തന്നെയാണ് എബിൻ ദാസ്. എബിൻ ദാസും അത് കൂടാതെ സ്ട്രൈക്കറായിട്ടും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും വിങ്ങറായിട്ടും എല്ലാം കളിക്കുന്ന കോറോ സിംഗിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ട്രെയിനിങ് ക്യാമ്പിൽ ട്രെയിനിങ്ങിന് ക്ഷണിച്ച് ട്രെയിനിങ്ങിന് മുഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവരെ ഉടനെ തന്നെ ഉടനെ തന്നെ I S L സ്ക്വാഡിൽ രജിസ്റ്റർ ചെയ്യും.